പാമ്പിനെ അകറ്റാൻ മണ്ണെണ്ണ, പാൽക്കായം, വെളുത്തുള്ളി, ഡീസൽ, പെട്രോള് അതുപോലെയുള്ള ഒരുപാട് വസ്തുക്കളെ കുറിച്ച് നിങ്ങൾ ഒരുപാട് കേട്ടിട്ടുണ്ടാവും. നമ്മൾ പോകുന്ന മിക്ക സ്ഥലങ്ങളിലും ഇതിലേതെങ്കിലുമൊക്കെ ഒന്ന് ആ ഒരു സ്ഥലത്ത് പൂശിയിട്ടുണ്ടാവും. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകളുടെ ഒരു ധാരണ ഈ മണ്ണെണ്ണ അല്ലെങ്കിൽ പാൽക്കായം, വെളുത്തുള്ളി ഇതിൻ്റെയൊക്കെ ആ ഒരു സ്മെല്ല് പാമ്പിന് ഭയങ്കര ഇറിറ്റേഷനാണ്, പാമ്പ് അവിടെ നിന്ന് പെട്ടെന്ന് ഓടി പേടിച്ച് ഓടിപ്പോവും എന്നുള്ളൊരു ധാരണയാണ്. അപ്പോൾ ഈ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ പാമ്പുകൾ പ്രധാനമായിട്ടും ഇര പിടിക്കുന്നത് അവർക്ക് കാഴ്ചയുണ്ട്, അല്ലെങ്കിൽ അവർക്ക് മൂക്കുണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിലും ഈ മൂക്ക് പ്രധാനമായിട്ടും അവർക്ക് ശ്വസിക്കാൻ വേണ്ടി മാത്രമാണ്. അതുപോലെ കാഴ്ചയുണ്ടെങ്കിലും വളരെ പരിമിതിയുള്ള കാഴ്ചകളാണ്. അപ്പോൾ അവർ പ്രധാനമായിട്ട് ഇര പിടിക്കുന്ന അവരുടെ നാക്ക് ഉപയോഗിച്ച് സെൻസ് ചെയ്തിട്ടാണ്. അന്തരീക്ഷത്തിലെ ഹീറ്റ് വേരിയേഷനും അത് അല്ലെങ്കിൽ അതുപോലെ തന്നെ ആ ഒരു കെമിക്കൽ വേരിയേഷനും റിസപ്റ്റ് ചെയ്തിട്ടാണ് അവർ പ്രധാനമായിട്ടും ഇര പിടിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മണ്ണെണ്ണ, പാൽക്കായം, വെളുത്തുള്ളി അതുപോലെ ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള പാമ്പിനെ അകറ്റാം എന്ന് പറഞ്ഞ് വിൽക്കപ്പെടുന്ന ഒരു സാധനങ്ങളും പാമ്പിനെ അകറ്റാൻ ഉതകുന്നതല്ല. അതൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. കാരണം വെച്ചാൽ ഈ ഒരു ഇടയായിട്ട് വളരെ കൂടിയിട്ടുണ്ട്. ഇപ്പോൾ ഈ പറയുന്ന മണ്ണെണ്ണ ചിലയിടത്തൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ പാൽക്കായും വെളുത്തുള്ളിയൊക്കെ അരച്ച് ഒരു പേസ്റ്റ് ഒഴിവാക്കിയിട്ട് അവിടെ എന്താ പറയുക, നമ്മൾ നടന്ന് പാമ്പിനെ പിടിക്കാൻ പോകുമ്പോഴേക്കും നമ്മൾ സ്ലിപ്പായിട്ട് വീഴും. അതുപോലത്തെ ഒരു അവസ്ഥയാണ്. ഇതൊന്നും പ്രാക്ടിക്കലല്ല അല്ലെങ്കിൽ പ്രായോഗികമല്ല, പാമ്പിനെ അകറ്റാൻ ഉതകുന്നതല്ല എന്ന് ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുന്നു.